ഹൈ ഗൈസ്, കൊടിഞ്ഞി മൂന്നാം ദിവസം കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ടായി. ജനലിന്റെ കൈ അടിഭാഗം ഒക്കെ അടക്കാണ്ട്. ഇവിടെ ഒരു പകുതിക്കല്ലിന്റെ ഒരു ഷോളുണ്ട്. ഈ കട്ടിലിന്റെയും ജനലിന്റെ ഇടയിൽ നമ്മൾ കല്ല് പൊളിച്ച് കണ്ട വെക്കണം കുത്തനെ. ഇവിടെ മൂല നോക്കി വെച്ചിരുന്നു. ഇവിടെ ജനലിന്റെ രണ്ട് സൈഡിലും ഷോവാളുണ്ട്. അതിന് പല്ലിട്ട് വെച്ചാണ്. ഷോളൊക്കെ ഒന്ന് കയറും. അതുമാതിരി ജനലിന്റെ ഒറ്റ കള്ളിക്ക് ഒരു ഷോവാളുണ്ട്. ജനലിന്റെ സൈഡ് ടോപ്പൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഫില്ല് ചെയ്ത് കിട്ടാ പോണു. ഇന്ന് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ മൂന്ന് പേര് കട്ടിലിന്റെ സൈഡ് ഒക്കെ ഫില്ല് ചെയ്തിരിക്കുന്നു. രണ്ടാളുണ്ട് ഇവിടെ. കുറച്ച് അടക്കാണ്ട്. ഒക്കെ ഒന്ന് വെട്ടാണ്. ഇവിടെ ഒരു ഐറ്ററോ ജനലുണ്ട് 60. നെയ്മ ലിൻഡിലൊക്കെ വറുത്തിട്ട് അയിമ ഉണ്ടാവുള്ളൂ. കട്ടാളൊക്കെ ഇനി പൊന്താണ്ട് 5 ഇഞ്ചിന്റെ കട്ട ബാത്റൂമിൽ. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.